ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
പ്രശസ്ത എഴുത്തുകാരൻ VKN-ന്റെ 21-ാം അനുസ്മരണ സമ്മേളനം ജനുവരി 25-ന് തിരുവില്വാമലയിൽ നടക്കും. ആലത്തൂർ MP K Radhakrishnan ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് VKN സ്മാരക സമിതി പ്രസിഡന്റ് രാംകുമാർ നമ്പ്യാത്ത് അറിയിച്ചു.
കേരള സാഹിത്യ അക്കാദമിയുടെയും VKN സ്മാരക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് VKN സ്മാരക മന്ദിരത്തിലും വസതിയിലും വെച്ച് അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തുന്നത്. ചടങ്ങിന് chelakkara MLA UR Pradeep അധ്യക്ഷത വഹിക്കും. EP Rajagopalan അനുസ്മരണ പ്രഭാഷണം നടത്തും. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ നിർവഹിക്കും. CP Abubakar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ S Nair, block panchayat member Sindhu Suresh, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാലകൃഷ്ണൻ, മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും VKN സ്മാരക സമിതി പ്രസിഡന്റ് രാംകുമാർ നമ്പ്യാത്ത് പറഞ്ഞു.
VKന്റെ 21-ാം അനുസ്മരണ പരിപാടിയാണ് ഈ ജനുവരി 25-ന് thiruvilwamala VKN സ്മാരക സമിതിയിലും അദ്ദേഹത്തിന്റെ ഭവനത്തിലുമായി നടത്തപ്പെടുന്നത്. വിശിഷ്ട അതിഥികളായിട്ട് പലരും എത്തിച്ചേരുന്നുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ MP രാധാകൃഷ്ണനാണ്. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് chelakkara നിയോജകമണ്ഡലം MLA UR പ്രദീപാണ്. ഇതിന്റെ സ്വാഗതം ആശംസിക്കുന്നത് സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി അബൂബക്കറാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ആളുകൾ വരുന്നുണ്ട്.
Right vision news, Thiruvilwamala.